വിവാഹമംഗള പ്രാർത്ഥനാ ഗാനം. വിഘ്നേശനും ഗുരുവുമാദിത്യനഗ്നിയും വാണിയും ബ്രഹ്മനും തുണയേകണം. സുമുഹൂർത്തമാക്കേണമീ മംഗളം. സർവശുഭദീപ്തമാകട്ടെ ജയമംഗളം. ഉമയോടു പരമേശനെന്ന പോലെ ഹരിയോടു രമവാണിയിടുന്ന പോലെ ഇരുപേരുമൊന്നിച്ചു കാലമേറെ നലമോടെ വാഴട്ടെ ജയമംഗളം. രഘുരാമ സീതാസമം സദസ്സിൽ വധുവൊത്തു വിധുവായ വരനിരിക്കെ ഇരുകുടുംബം തമ്മിലിതളുചേരും ഹൃദയങ്ങളോതിടും ജയമംഗളം. കുരവയിട്ടാമോദമൊഴുകിടുമ്പോൾ ഉയിരോടുയിർ ചേർന്നു താലി ചാർത്തും വരണമാല്യത്തോടെ വലതുവയ്ക്കേ അരുളട്ടെ മംഗളം പത്മനാഭൻ ശ്രീപത്മനാഭൻ. ജയ ജയ ശ്രീപത്മനാഭ, ജയ ജയ ശ്രീപത്മനാഭ, ജയ ജയ ശ്രീപത്മനാഭ.